നിങ്ങൾ ഗോൾഡിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുന്ന വ്യക്തിയാണോ? എന്നാൽ 6 type of gold investment ഓപ്ഷനാണുള്ളത്. It's me Sakeer. ഒന്നാമത്തെ ഓപ്ഷൻ ആഭരണങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. എൻ്റെ അഭിപ്രായത്തിൽ ആഭരണങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നല്ലൊരു ഓപ്ഷൻ അല്ല. കാരണം ആഭരണങ്ങൾ വാങ്ങുമ്പോൾ 10 to 50% GST, അതുപോലെ പണിക്കുറവ്, പണിക്കിഴിവ് നമ്മൾ നൽകേണ്ടി വരും. ശരിക്ക് അതൊരു അനാവശ്യ എക്സ്പെൻസ് ആണ്. നമ്മൾ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഒന്നോ രണ്ടോ വർഷം കഴിയേണ്ടി വരും 10% റിട്ടേൺസ് നമുക്ക് കിട്ടാൻ. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടേണ്ട റിട്ടേൺസ് ആണ് നമ്മൾ മേക്കിംഗ് ചാർജായി കൊടുക്കേണ്ടി വരുന്നത്. അതുപോലെ തന്നെ 3% GST നമുക്ക് കൊടുക്കേണ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ ആഭരണം സൂക്ഷിക്കൽ ഒരു ബുദ്ധിമുട്ടേറിയ പണിയും കൂടിയാണ്. അപ്പോൾ നമ്മൾ ലോക്കർ എടുത്ത് സൂക്ഷിച്ചാൽ അവിടെ നമ്മൾ ചാർജ് കൊടുക്കേണ്ടി വരും. ഗോൾഡ് ആഭരണ രൂപത്തിൽ ഇൻവെസ്റ്റ് ചെയ്ത് വെക്കുമ്പോൾ നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷനായി എനിക്ക് കാണാൻ പറ്റുന്നില്ല. ആഭരണങ്ങൾ ധരിക്കാൻ വാങ്ങാം, ഇൻവെസ്റ്റ്മെന്റ് ഒരു ഓപ്ഷനായി കാണരുത്. രണ്ടാമത്തെ കാര്യം ഫിസിക്കൽ ഗോൾഡാണ്. ആഭരണങ്ങൾ വാങ്ങുന്നതായിട്ടിലും ബെറ്ററാണ് ഫിസിക്കൽ ഗോൾഡ് വാങ്ങുന്നത്. ഇതിന്റെ മെറിറ്റ് നോക്കുകയാണെങ്കിൽ മേക്കിംഗ് ചാർജ് ഇല്ല. അതുപോലെ തന്നെ ഓൾമോസ്റ്റ് 99.9% പ്യുവർ ആയിരിക്കും. അതുപോലെ ഹോൾമാർക്ക് ചെയ്തായിരിക്കും വരുന്നത്. റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഡീലേഴ്സിന്റെ അടുത്ത് നിന്ന് മാത്രം വാങ്ങാൻ ശ്രമിക്കുക. അതാകുമ്പോൾ നിങ്ങൾക്ക് 100% വിശ്വസ്തയോടെ വാങ്ങാൻ സാധിക്കും. ഇതിന്റെ നെഗറ്റീവ് സൈഡ് നോക്കുകയാണെങ്കിൽ GSTയും സ്റ്റോറേജ് റിസ്ക്കുമാണ്. ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മൂന്നാമത്തെ ഓപ്ഷൻ ഗോൾഡ് ETF ആണ്. നിരവധി ബ്രോക്കേഴ്സിന്റെ അടുത്ത് നിന്ന് ഗോൾഡ് ETF ആയി നമുക്ക് വാങ്ങാം. SBI gold ETF, Axis gold ETF, HDFC gold exchange traded fund, Kotak gold ETF തുടങ്ങിയവയാണ് ഗോൾഡ് ETFകൾ. അതുപോലെ തന്നെ Paytm, Zerodha, Upstox തുടങ്ങിയ ബ്രോക്കേഴ്സിന്റെ അടുത്ത് നിന്നും നിങ്ങൾക്ക് ഗോൾഡ് ETF വാങ്ങാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നാലാമത്തെ ഓപ്ഷനാണ് ഡിജിറ്റൽ ഗോൾഡ്. ഡിജിറ്റലായിട്ട് നിങ്ങൾക്ക് ഗോൾഡ് വാങ്ങാൻ പറ്റുന്നതാണ് ഇതിന്റെ മെയിൻ പ്രത്യേകത. പേ, ഗൂഗിൾ പേ, ആമസോൺ പേ തുടങ്ങിയ വാലറ്റുകൾ വഴി നിങ്ങൾക്ക് ഡിജിറ്റൽ ഗോൾഡ് വാങ്ങാൻ സാധിക്കും. നമ്മൾ ഫിസിക്കൽ ഗോൾഡ് എങ്ങനെയാണോ പ്രൈസ് അപ്പാവുന്നത്, അതുപോലെ തന്നെ ഡിജിറ്റൽ ഗോൾഡും അപ്പാവുന്നതാണ്. ഡിജിറ്റൽ ഗോൾഡ് വാങ്ങുന്നതിനുള്ള പ്രത്യേകത എന്തെന്ന് വെച്ചാൽ പ്യൂരിറ്റി ഗ്യാരണ്ടി ഉള്ളതായിരിക്കും. അതുപോലെ തന്നെ എപ്പം വേണേലും എവിടെ നിന്നും വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യാം. അടുത്ത ഏറ്റവും വലിയ പ്ലസ് എന്നുള്ളത് ചെറിയ മുതൽ മുടക്കിൽ നമുക്ക് നിക്ഷേപിച്ച് തുടങ്ങാം. അഞ്ചാമത്തതായിട്ട് ഗോൾഡ് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. നെക്സ്റ്റ് വീഡിയോയിൽ മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തരാം. നിരവധി ഗോൾഡ് മ്യൂച്വൽ ഫണ്ടുകൾ നിലവിലുണ്ട്. അതുപോലെ തന്നെ ബ്രോക്കേഴ്സുകളും നിലവിലായിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു ആപ്പാണ് grow app. Grow app open ആക്കിയാൽ അത് ഗോൾഡ് സെർച്ച് ചെയ്താൽ നിരവധി മ്യൂച്വൽ ഫണ്ടുകൾ കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾ ഏത് മ്യൂച്വൽ ഫണ്ടിലാണോ നിക്ഷേപിക്കുന്നത് വെച്ചാൽ ആ മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ച് സ്റ്റഡി ചെയ്തതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ പറഞ്ഞ ഇതിലൊന്നും വിശ്വാസമില്ലെങ്കിൽ ഏറ്റവും സെക്യൂർ ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷനാണ് ഇന്ത്യ ഗവൺമെന്റ് ഇഷ്യൂ ചെയ്യുന്ന sovereign gold bond SGB. India government ആണ് ഇത് ഓൺ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഏറ്റവും സെക്യൂർ ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷനാണ്. നിങ്ങളുടെ വരുമാനത്തിന്റെ ഒരു നിശ്ചിത പെർസെൻറ്റേജ് ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ നിങ്ങൾ നോക്കുക. ഈ പറഞ്ഞ മെത്തേഡിൽ ഏത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് മെത്തേഡും നിങ്ങൾ സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതോടുള്ള മെച്ചം നിങ്ങൾക്ക് നല്ലൊരു ഹെൽത്തി വെൽത്ത് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്.